പല വഴിക്കും തിരിച്ചടി നേരിടുകയാണ് സംസ്ഥാനത്തെ സിപിഎം. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ, മുന്നണി മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുമ്പോൾ ഇതിനോടകം തന്നെ പല സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കന്മാരും പാർട്ടി വിട്ട് ബിജെപിയിലും കോൺഗ്രസിലുമൊക്കെ എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ സിപിഎമ്മിനോട് പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്ന പി വി അൻവറിന്റെ നീക്കങ്ങൾ മലപ്പുറത്ത് എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളതും സിപിഎം ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിലാണ് സിപിഎമ്മിന്റെ പ്രമുഖ നേതാവ് ഇപ്പോൾ പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ഉൾപാർട്ടി പോരും വിഭാഗീയതയും കൂട്ടയടിയും കൂട്ടരാജിയുമൊക്കെ പലപ്പോഴായി സിപിഎമ്മിന് തലവേദനയായിരുന്നു. പാർട്ടിയുടെ സമ്മേളന കാലമൊക്കെ കഴിഞ്ഞെങ്കിലും പാർട്ടിക്കുള്ളിലെ പല ചോദ്യങ്ങൾക്കും ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനു നേരെ ഉയർന്നു വന്നിരിക്കുന്ന നിരവധി ചോദ്യങ്ങളിലൊന്നും പാർട്ടി വ്യക്തമായ മറുപടി നൽകുന്നില്ല എന്ന് പാർട്ടിയുടെ പല പ്രമുഖ നേതാക്കന്മാർക്കും അണികൾക്കും പോലും പറയാനുണ്ട്. പലരും ചിലതൊക്കെ പറയാതെ പറയുന്നുണ്ടെങ്കിലും ഒന്നിനും വ്യക്തമായ ഉത്തരം മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ നൽകുന്നില്ല എന്നുള്ള ചർച്ചകളും മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനിടെ കെ സുധാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ മുള്ളും മുനയും വച്ച് ചിലതൊക്കെ പറയുന്നതും സിപിഎമ്മിന് ചോദ്യം തന്നെയാണ്. ഇതിനിടയിലാണ് പല പ്രമുഖരുടെയും ചുവടുമാറ്റം. പാലക്കാട് പ്രമുഖ സിപിഎം നേതാവ് കെ കെ കുഞ്ഞനും കെഎസ്യു മുൻ സംസ്ഥാന സെക്രട്ടറി കൈലാസ് നാഥ് മേനോനും ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. സിപിഎം മുൻ നേതാവും കെഎസ്യു മുൻ സംസ്ഥാന സെക്രട്ടറിയും ബിജെപിയിൽ ചേർന്നതോടെ സിപിഎമ്മിനും കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടി. ചോദ്യങ്ങൾ. സിപിഎം ഒറ്റപ്പാലം മുൻ ഏരിയ കമ്മിറ്റി അംഗവും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന കെ കെ കുഞ്ഞനാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായിരിക്കെയാണ് കുഞ്ഞൻ പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ തുടങ്ങിയ സംഘടനകളുടെ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കെഎസ്യു മുൻ സംസ്ഥാന സെക്രട്ടറി കൈലാസ് നാഥ് മേനോനും ബിജെപിയിൽ ചേർന്നു. ബിജെപി പാലക്കാട് വെസ്റ്റ് കമ്മിറ്റി ഒറ്റപ്പാലത്ത് സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വച്ചായിരുന്നു ഇരുവരുടെയും പാർട്ടി പ്രവേശം. സിപിഎമ്മിൽ നിന്ന് നേരിട്ട അവഗണനയാണ് പാർട്ടി വിടാൻ കാരണമെന്ന് കുഞ്ഞൻ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനും ശ്രമം നടന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ കോൺഗ്രസ് നേതാവ് മോഹൻദാസ്, എൻഎസ്എസ് ഒറ്റപ്പാലം കരയോഗം മെമ്പർ രാജഗോപാൽ, വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യവസായി റജി തൊപ്പിൽ എന്നിവരും ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വെച്ച് ബിജെപിയിൽ ചേർന്നു.